ജപ്പാനിലൊരു restaurant പേരാണ് കേട്ടോ കാനിബലിസ്റ്റിക് സുഷി. ഇവിടെ ചെന്നിട്ട് നിങ്ങളൊരു ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മനുഷ്യന്റെ ശവമാണ്, അതായത് യഥാർത്ഥത്തിലുള്ളൊരു മനുഷ്യന്റെ ശവമാണ് എന്ന് തന്നെ അത്രത്തിലുള്ള റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള ഒരു മനുഷ്യന്റെ ശവത്തിന്റെ രൂപത്തിലുള്ള മാവും കാര്യങ്ങളൊക്കെ അത്തരത്തിൽ മാവും കാര്യങ്ങളൊക്കെ കൊഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മനുഷ്യന്റെ ഡെഡ് ബോഡിയാണ് നിങ്ങൾക്ക് തിന്നാനായിട്ട് ലഭിക്കുക. അതായത് ഈ ഡെഡ് ബോഡി മാവും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോസോടെ കൊടുക്കുക, കണ്ടു കഴിഞ്ഞാൽ മനുഷ്യന്റെ ഡെഡ് ബോഡി ആണ് എന്ന് തന്നെ തോന്നും, അത്തരത്തിൽ തന്നെ ഫീൽ ചെയ്യും. എന്നാണെങ്കിലും ഇതിന്റെ അകത്ത് ഇങ്ങനെ വെറുതെ ഭക്ഷണം കുത്തി നിറച്ച് വെച്ചിരിക്കുന്നതല്ല കേട്ടോ, നല്ല തിക്കായിട്ടുള്ള റെഡ് സോസിൽ, അതായത് ചോരനെ പോലെ തന്നെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള നല്ല തിക്കായിട്ടുള്ള റെഡ് സോസിലും ഇതിന്റെ അകത്ത് ഭക്ഷണവും കാര്യങ്ങളും നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള ഭക്ഷണം എല്ലാം തന്നെ ഇതിന്റെ അകത്തായിരിക്കും. ഇതിന്റെ അകത്ത് നമ്മൾ കുത്തി പൊളിച്ച് കഴിഞ്ഞാൽ കിട്ടുമെന്നില്ല, അതിന്റെ അകത്ത് ആന്തരിക അവയവങ്ങളുടെ അകത്ത്, അത് നമ്മളെ ഇന്റേണൽ ഓർഗൻസ്, നമ്മുടെ ഹൃദയത്തിന്റെയും നമ്മുടെ ലിവറിന്റെയും അത്തരത്തിലൊക്കെ രൂപത്തിൽ മാവും കാര്യങ്ങളൊക്കെ കുഴച്ച് ഉണ്ടാക്കിയിട്ടുള്ള അത്തരത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള അതിന്റെ അകത്തായിരിക്കും നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലിയും നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള അത്തരത്തിലുള്ള ഫുഡെല്ലാം തന്നെ കിടക്കുന്നുണ്ടാവുക. അതായത് നിങ്ങൾക്ക് ചില പ്രത്യേക തരത്തിലുള്ള സ്പൂണും ഫോർക്കും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. എന്നിട്ട് അത് ഉപയോഗിച്ചിട്ട് നിങ്ങളൊരു സർജറി ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളൊരു മനുഷ്യന്റെ ശവം കീറി മുറിക്കുന്നത് പോലെ അത്തരത്തിൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അത്തരത്തിൽ കീറി മുറിച്ച് കൊത്തി പറിച്ചിട്ട് വേണം നിങ്ങൾക്ക് ഇതിന്റെ അകത്തുനിന്ന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. ഇങ്ങനെ കിളി പറത്തുന്ന ഒരു restaurant ആണ് ജപ്പാനിലെ കാനിബലിസ്റ്റിക് സുഷി restaurant.